നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ അകത്താകേണ്ടവർ ഇനിയുമുണ്ടെന്ന് K P C C president K Sudhakaran. രണ്ട് ജില്ലകളിലെ പാർട്ടി ക്രിമിനലുകളാണ് കൊലപാതകത്തിൽ പങ്കെടുത്തത്. സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവില്ലാതെ ഇത് നടക്കില്ല എന്നും സുധാകരൻ പറഞ്ഞു. സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായി എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിൽ നിന്നുള്ള ക്രിമിനലുകൾ കോഴിക്കോടെത്തി കൃത്യം നടത്തണമെങ്കിൽ പിണറായി വിജയന്റെ സഹായവും അനുമതിയും ഉണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനുകൂല വിധി വാങ്ങാൻ പോയവർക്ക് അധിക ശിക്ഷ കിട്ടുന്ന സാഹചര്യമാണ് ഇവിടെ. ടി പി അടക്കമുള്ള കണ്ണൂരിലെ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഒരു ശക്തി മാത്രമാണുള്ളത്. ആ ഉന്നത നേതാവ് ആരെന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടുമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജയിലുകളിലെ അവസാന വാക്ക് കൊടി സുനിയുടേതാണ്. സി പി എമ്മും കൊട്ടേഷൻ സംഘങ്ങളും തമ്മിൽ അഭേദ്യ ബന്ധമാണുള്ളത്. ടി പി വധത്തിന് പിന്നിലെ ഉന്നത ശക്തിയെ പുറത്തു കൊണ്ടുവരണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ടി പി വധക്കേസിലെ ഗൂഢാലോചന സംശയാതീതമായി തെളിയിക്കപ്പെട്ടുവെന്നും ടി പിയെ കൊന്നത് സി പി എം തന്നെയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചു. D C C president Muhammad Shiyas, Hibi Eden M P, M L എമാരായ T J Vinod, Uma Thomas, K P C C general സെക്രട്ടറിമാരായ ബി എ അബ്ദുൾ മുത്തലിബ്, ദീപ്തി മേരി വർഗീസ്, അജയ് തറയിൽ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുത്തു. വിചാരണ കോടതിയുടെ വിധി ശരിവെച്ച ഹൈക്കോടതി നടപടി ഏറ്റവും നല്ല വിധിയെന്ന് ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമ. ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. രണ്ട് പ്രതികളെ കൂടി ശിക്ഷിക്കാൻ തീരുമാനിച്ചത് ആശ്വാസകരമാണെന്നും അവർ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് മെട്രോ വാർത്ത.